നമസ്കാരം. ജ്യേഷ്ഠമാസത്തിലെ അമാവാസി ദിനത്തിലാണ് ശനി ജയന്തി ആഘോഷിക്കപ്പെടുന്നത്. വേദങ്ങളനുസരിച്ച് പല വിധത്തിലുള്ള മാറ്റങ്ങളുണ്ടാവുന്ന സമയമാണ് ശനി ജയന്തി എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പലപ്പോഴും ഈ ദിനത്തിൽ ശനിയെ ആരാധിക്കുന്നത് നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള ദോഷങ്ങളെയും ഇല്ലാതാക്കുന്നു. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ശനിദോഷമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ശനിദശയുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ല ദിവസമാണ് എപ്പോഴും ശനിജയന്തി. ഈ ദിനത്തിൽ ശനി അതിന്റെ ശുഭദൃഷ്ടിയിൽ ഫലങ്ങൾ നൽകുന്നു. ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയം കൂടിയാണ് കടന്നു പോകുന്നത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. മെയ് ഇരുപത്തിയേഴിന് ചൊവ്വാഴ്ച ശനിജയന്തി ആഘോഷിക്കും. ഈ ദിനത്തിൽ എല്ലാ ശനിദോഷങ്ങൾക്കും അവസാനം കുറിക്കുന്ന സമയം കൂടിയാണ് എന്നതിൽ സംശയം വേണ്ട. നക്ഷത്രങ്ങൾ: മകയിരം, തിരുവാതിര, കാർത്തിക, ചിത്തിര, ചോതി, വിശാഖം, ഉത്രാടം, തിരു.